തോഷഖാന കേസിൽ തടവിലാക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് പാകിസ്ഥാൻ ഹൈക്കോടതി ബുധനാഴ്ച ജാമ്യം അനുവദിച്ചിരുന്നു. 72-കാരനായ ഖാൻ 2023 ഓഗസ്റ്റ് 5-ന് അറസ്റ്റിലായതു മുതൽ ജയിലിൽ കഴിയുകയാണ്. അദ്ദേഹത്തെ മോചിപ്പിക്കുമോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ സംശയം നിലനിൽക്കുന്നത്. ഇമ്രാൻഖാനും ഭാര്യ ബുഷ്ര ബീബിയും സൗദി രാജകുടുംബത്തിൽ നിന്ന് സമ്മാനമായി ലഭിച്ച മാല, കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ആഡംബര ബൾഗാരി ആഭരണങ്ങൾ അനധികൃതമായി കൈവശം വച്ചുവെന്ന ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ആരോപണമാണ് കേസിനടിസ്ഥാനം. ഈ കേസിലാണ് ഇസ്ലാമാബാദ് ഹൈക്കോടതി ബുധനാഴ്ച അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. തീവ്രവാദവുമായി ബന്ധപ്പെട്ട മറ്റ് കുറ്റങ്ങൾക്ക് ന്യൂട്ടൺ ടൗൺ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് റാവൽപിണ്ടി പോലീസ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രാത്രി വൈകി രജിസ്റ്റർ ചെയ്തിരുന്നു. തടവിലായിരുന്ന ഖാൻ സെപ്റ്റംബർ 28-ന് റാവൽപിണ്ടിയിൽ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നതായി പോലീസ് ആരോപിച്ചു. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.